സ്മാർട്ട് സിറ്റിയുടെ സ്ഥലം ഏറെ പ്രാധാന്യമുള്ളതാണെന്നും സ്മാർട്ട് സിറ്റി ആശയത്തിൽ നിന്ന് സർക്കാർ പിന്മാറില്ലെന്നും മന്ത്രി പി.രാജീവ് പറഞ്ഞു. ഇൻഫോ പാർക്കിനോട് ചേർന്നുള്ള ഈ സ്ഥലം ഫലപ്രദമായി വിനിയോഗിക്കപ്പെടണമെന്നും മന്ത്രി സൂചിപ്പിച്ചു. നിലവിൽ ഇൻഫോ പാർക്കിന്റെ സ്ഥലം പൂർണ്ണതോതിൽ വിനിയോഗിച്ചു കഴിഞ്ഞു. കൊച്ചിയിൽ IT കമ്പനികൾക്കായി വലിയ അളവിൽ സ്ഥലം ആവശ്യമായുണ്ട്. 1400 കമ്പനികൾ സ്ഥലം ലഭിക്കാനായി കാത്തിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
It's a genuine concern of the government also. Big demand for land by the IT companies. 1,400 companies are in queue for getting land in Kochi.
Land pooling വഴി ഇൻഫോ പാർക്കിന്റെ മൂന്നാം ഘട്ട വികസനം സംബന്ധിച്ച് ആലോചിച്ചു വരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
The Info Park is almost full now. Now we are decided to develop Info Park third phase by land pooling process.
Kochi smart city പദ്ധതിയിൽ നിന്നും ടീകോമിനെ ഒഴിവാക്കുന്നതിനുള്ള തുടർ നടപടികൾ കമ്പനിയുമായുള്ള കരാർ പരിശോധിച്ച് നടപ്പാക്കുമെന്ന് വ്യവസായ മന്ത്രി പറഞ്ഞു.
But the land available with the smart city is unutilized for several 1.5 decades. TECOM is not interested for the activities. Then our objective is to utilize that land for the development.
Keralam മൊത്തത്തിൽ സ്മാർട്ട് സിറ്റിയാക്കാൻ സാധിക്കുമെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു.
അതെ, കേരളത്തിൻ്റെ ഒരു പ്രത്യേകത കേരളം മൊത്തത്തിലൊരു സിറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ വില്ലേജും നഗരവും തമ്മിലുള്ള അന്തരം വളരെ കുറവാണ്. എല്ലാ സ്ഥലവും ഒരേപോലെ തന്നെ വിനിയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കേരളം മൊത്തത്തിലൊരു സ്മാർട്ട് സിറ്റിയായി മാറുക എന്നതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്.
ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക് മുന്നോടിയായി മുംബൈയിൽ കേരള വ്യവസായ വകുപ്പ് സംഘടിപ്പിച്ച റോഡ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി പി.രാജീവ്.